ശ്രീ.
ആ പറ. റെക്കോർഡ് ഓൺ ആണ് കേട്ടോ, ഞാൻ റെക്കോർഡ് ചെയ്യാണ് കേട്ടോ. അന്നോട് അന്നോട് ആദ്യമേ കയറി പറയണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതുകൊണ്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം.
ശ്രീ ചേച്ചി ഇപ്പൊ ശരിക്കൊരു അമേരിക്കൻ അമ്മായി ആയിട്ടുണ്ട്.
ഇത് കണ്ടിട്ടാ
ശരിക്കും ഈ പശു നക്ക പശു നക്ക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അത് നീ കമന്റ് കോപ്പി അടിച്ചാണ്, കമന്റ് കോപ്പി അടിച്ചാണ്.
ആ, അങ്ങനെ ജീവൻ തുടിക്കുന്ന കുറെ കമന്റുകൾ കേട്ടാ പിന്നെ ഞാനത് കോപ്പിടിക്കാണ്ടിരിക്കോ?
ഞാൻ ശരിക്കുണ്ടല്ലോ എണ്ണ തേക്കാൻ പാടില്ല.
ഉം.
ഞാന് അവരെണ്ണ തേക്കാതെ 2 ദിവസം കുളിക്കരുത് എന്നൊക്കെ പറഞ്ഞതാ. ഞാൻ പക്ഷെ എണ്ണ തേച്ചു, കാരണം എനിക്ക് അത്രത്തോളം അങ്ങോട്ട് മുടി അങ്ങനെയായി നിക്കണ്ട.
ആ
അപ്പൊ ഞാൻ എണ്ണ തേച്ച് കുളിച്ചതാണ്, എണ്ണ കളയാതെ.
ആ
എനിക്ക്
അടിപൊളി, നല്ല ആഫ്റ്റർ കെയർ ഒക്കെയാണല്ലോ ചെയ്തത്.
എടി, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിങ്ങനെ കോലായി കിടക്കുന്നതിലല്ല എനിക്കിഷ്ടം. എനിക്ക് മുടി കെട്ടിറക്കാനൊക്കെ നല്ല ഈസി ആയിട്ട് ഇന്നാ അത്ര ചുരുണ്ടും പോവാതെ അങ്ങനെ കിടക്കണം.
ആ, അതെ അതെ അതെ. ശരിക്ക് പറയാലോ, ഇപ്പൊ ശ്രീ ചേച്ചിനെ അങ്ങോട്ട് കണ്ടാലോ ഒരു അമേരിക്കൻ അമ്മായി.
ആ ആ ഖത്തറമ്മായി ആക്കാൻ പറ്റുമോ?
ആ സോറി, ഖത്തറമ്മായിയാണ്.
എന്നിട്ട് ആ, നീ അവിടെ രാജ്യം മാറ്റല്ലേ.
അതെ, ഖത്തർ അമ്മായി ആയിട്ടുണ്ട് ശ്രീ ചേച്ചി.
അതൊക്കെ അത് അമ്മായി വന്നിട്ടുണ്ട് ഇവിടെ. അമ്മായി ഇതാണ് ശരിക്കുള്ള അമ്മായി, ഇതാണ് ശരിക്കുള്ള ഇവിടുത്തെ അമ്മായി.
ഹായ്.
ഒരു ഹായ് പറ കോക്കുനോ, ഹായ് പറ. ഭയങ്കര ചീള് സ്വഭാവമാണ്. അക്കൂനെ ഞാന് സ്കൂളിൽ വിടാൻ എണീറ്റതാണ്. അക്കൂടെ എണീറ്റ് ഞാൻ കരുതി അക്കൂനെ വിട്ട് കഴിഞ്ഞിട്ട് മെല്ലെ പോയി കിടക്കാന്ന്.
ഉം, ഉം.
അമ്മ നന്ദയ്ക്ക് പുറത്തു പോണം, നന്ദയ്ക്ക് പുറത്തു പോണം, ഇത് മാത്രമുള്ളൂ ചിന്ത. അവസാനം ടെറസിന്റെ മുകളിലൊക്കെ കൊണ്ടുപോയി ഇപ്പൊ കൊണ്ടുവന്നതാ. ഉറങ്ങാൻ സമ്മതിക്കില്ല.
ശരിക്കും കഷ്ടല്ലേ അല്ലേ? കഷ്ടല്ലേ അല്ലേ? നമ്മുടെ ഒരു ഇതൊക്കെയല്ലേ നാട്ടിലെയും അവിടുത്തെയും വ്യത്യാസം എന്ന് പറയുന്നത്.
സത്യം, അത് സത്യം തന്നെയാ. കാരണം ഇപ്പൊ ഒന്ന് പുറത്ത് പോണെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഒരു ജനവാതിൽ പോലും ഇല്ല തുറന്നിട്ട് കൊടുക്കാൻ.
ഉം. ആ,
ജനവാതിലുണ്ട്, പക്ഷെ അതൊക്കെ പൊടിയൊക്കെ പിടിച്ച് കിടക്കല്ലേ.
ആ,
നമ്മള് ജനല് തുറക്കലില്ല.
ആ.
ജനല് തുറന്നു കഴിഞ്ഞാല് പ്രാണിയും അതൊക്കെ കേറും. അപ്പൊ അങ്ങനെ ജനല് തുറക്കല് കുറവാണ്. ഉം. ആ ജനല് തുറന്നാ കൈ, ജനല് തുറന്നാ കൈ മുറിയുന്നു.
കൈമുറിയും.
ഉം.
ആ, അപ്പൊ ബോധണ്ട്, കുട്ടിക്ക് ബോധണ്ട്.
നല്ല ബോധമുണ്ട്, ബോധമില്ലായി ഒന്നുമില്ല, ബോധം കൂടിയതിന്റെ പ്രശ്നം.
ഉം.
പിന്നെ
പിന്നെന്താ ശ്രീ ചേച്ചി? ഇന്നലെ നൈറ്റ് ആയിരുന്നു കേട്ടോ.
ഉം, ഉം,
നൈറ്റ് ആയിട്ടേ എനിക്ക് ഇന്നലെ അറിയില്ല, രാത്രി കിടക്കുമ്പോ ഉണ്ടല്ലോ വല്ലാത്തൊരു ടെൻഷൻ, ഉറങ്ങാനൊക്കെ ഒരു ഒരു ഉറങ്ങാൻ തീരെ ഉറക്കം ശരിയാവുന്നില്ല.
ഉം, ഉം, ഉം,
ഒരു എന്തൊക്കെയോ ഒരു ഭയങ്കര ഒരു ടെൻഷൻ, ഒരു പേടിയൊക്കെ പോലെ.
ഉം, ഉം.
പേടിയാവും എനിക്ക് രാത്രി.
എന്താ കാര്യം?
എനിക്ക് സത്യക്ക് മനുഷ്യന്മാരെക്കാൾ പേടി പ്രേതങ്ങളെയാ.
ജന്തു.
ശ്രീ ചേച്ചി പണ്ടെന്നെ എപ്പോഴും പ്രേതവേഷം കെട്ടി പറ്റിക്കായിരുന്നു. ശ്രീ ചേച്ചി എപ്പോഴും പ്രേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നോക്കിയൊക്കെ പേടിപ്പിക്കായിരുന്നു. ഹാ, ഞാൻ എന്നെ കേക്ക് അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഉടനെ ഞാൻ എന്താ ചെയ്യാറ്, ശ്രീ ചേച്ചിന്റെ കൂടെ കെട്ടിപ്പിടിക്കും.
ഞാൻ നോക്കണു.
എനിക്ക് പേടിയാണ്. കാരണം ഓടുമ്പോഴൊക്കെ എനിക്ക് ടെൻഷനാ. അതുകൊണ്ട് വല്ലാണ്ട് പേടിച്ചിട്ട് ഒറ്റ കെട്ടിപ്പിടുത്താ.
ഞാൻ ഞാൻ ചിക്കുവിനെ നന്നായി പേടിപ്പിക്കായിരുന്നു. ഞാൻ ഉണ്ടല്ലോ കണ്ണിങ്ങനെ അങ്ങോട്ട് നോക്കും. എന്നിട്ട് ചിക്കുവിനെ തുറിച്ച് നോക്കി ചിരിക്കാതെ അങ്ങോട്ട് നിക്കും. ചിക്കു അപ്പം എന്നെ കയറി അള്ളിപ്പിടിച്ചാളും ശ്രീ ചേച്ചിയെ വിളിച്ചിട്ട്. പക്ഷെ ചിക്കു എങ്ങനെയാന്ന് അറിയോ? ശ്രീ ചേച്ചിയെ പേടിപ്പിക്ക്, ശ്രീ ചേച്ചിയെ പേടിപ്പിക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ആ, അത് അറിയോ.
അത് വേറെ കാര്യം.
ഉം.
ഈ അങ്ങനെ പറയില്ലായിരുന്നോ?
ആ ആ ആ ആ ആ.
പേടിപ്പിക്കാൻ പറഞ്ഞോണ്ടിരിക്കൂലായിരുന്നോ? ശ്രീ ചേച്ചിയെ പേടിപ്പിക്കുക അറിയും. പിന്നെ വെറുതെയാ ഞാൻ പേടിപ്പിക്കുന്നത്.
അല്ല, എനിക്ക് പേടിക്കാൻ ഇഷ്ടാണ്. അതായത് ഒറ്റയ്ക്ക് രാത്രി പ്രേതപ്പടം എനിക്ക് പേടിയാണ് സ്റ്റിൽ. എന്നാലും ഹെഡ്ഫോണില് പ്രേതപടം ഫിലിം ഇരുന്ന് കാണുക അതൊക്കെ എനിക്ക് ഇഷ്ടാണ്.
ശരിയാ. ആ. ഞാൻ കാണൂലായിരുന്നു പ്രേതപ്പടമൊന്നും.
നമ്മൾ നമ്മൾ പണ്ടേ ഞാൻ കാണും, എനിക്ക് ഇഷ്ടാണ്.
പക്ഷെ ചിക്കു കാണുമായിരുന്നു. ഉം.
പിന്നെ നമ്മൾ പണ്ട് ഓജോ ബോർഡ് കളിച്ചത് ഓർമ്മയുണ്ടോ ശ്രീ ചേച്ചിക്ക്?
ഈ ചിക്കൂനുണ്ടല്ലോ, ഈ ചിക്കു ഇങ്ങനെ എന്നെ പേടിപ്പിക്കാൻ പേടിപ്പിക്കാൻ പറയും. എന്നിട്ട് ഞാൻ ഇതേപോലെ പേടിപ്പിക്കും കണ്ണുരുട്ടി. അതൊക്കെ എനിക്കൊരു പ്രാക്ടീസ് ആയി അപ്പം. കാരണം ഞാൻ ഡെയിലി പേടിപ്പിക്കും. ഇവൾക്ക് എങ്ങനെയാ അറിയോ? പേടിച്ചാല് നമുക്കൊന്നും രാത്രി ഇവള് റെക്കോർഡൊക്കെ എഴുതുക പ്രേതപ്പടം ഓണാക്കിയിട്ടിട്ടും ഇവള് പഠിക്കാതിരിക്കുമ്പോഴും പടമൊക്കെ ഓണാക്കിയിട്ടിട്ടൊക്കെയാ പഠിച്ചിരുന്നത്. എനിക്കൊന്നും ശ്രദ്ധ കിട്ടൂല കേട്ടോ അങ്ങനെ. പക്ഷെ ഇവൾക്ക് അങ്ങനെ ഹൊറർ മൂവീസ്, ഹൊറർ കഥകൾ ഇതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
<chuckles>
എന്നിട്ട് ഞാൻ അങ്ങനെ കുറെ കഥ പറഞ്ഞിട്ടും ഇവളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഞങ്ങൾക്കിത് ശീലായി. പിന്നെ അമ്മേന്റെ വീട്ടിൽ പോയാലും അതെ, എല്ലാരും പേടിപ്പിക്കും ഇങ്ങനെ പ്രേതം പ്രേതം എന്നൊക്കെ പറഞ്ഞ് രാത്രി. അപ്പൊ ഇതൊക്കെ നമ്മളെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന്.
പിന്നെ അല്ല, പിന്നെ നുണച്ചിക്കഥ പറയാൻ ശ്രീ ചേച്ചീനെ വെല്ലാൻ വേറെ ആരും നമ്മുടെ കുടുംബത്തിലില്ലായിരുന്നു. പറഞ്ഞ് പറ്റിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ചേച്ചി വേറെ റേഞ്ചാ.
ഓടി. ഈ പറഞ്ഞു പറ്റിക്കലിന്റെ കഥേന്റെ കാര്യം പറയാട്ടോ.
<laughs>
ഞങ്ങളെ ഓജോ ബോർഡ് എന്ന് പറഞ്ഞൊരു സംഭവം അന്ന് എല്ലാവർക്കും ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ. അപ്പൊ നമ്മളും കളിച്ചു ഓജോ ബോർഡ്. ഓജോ ബോർഡ് പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയില്ല.
ഉം.
പക്ഷെ അന്ന് ഇങ്ങനെ കളം വരച്ച് കട്ടയിട്ട് നമ്മൾ അതേ ഡിസൈനിലാക്കി കളിക്കണത് വലിയ ഇതായിരുന്നു. അപ്പം ഇത് എവിടെന്നാ സ്റ്റാർട്ടിങ് അറിയോ? നമ്മളെ എന്റെ അമ്മേന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാല് അവിടെ അന്ന് ഞങ്ങള് ചെറിയ കുട്ടികളാ.
ആ.
ഞങ്ങളൊരു രണ്ടിലും നാലിലൊക്കെ പഠിക്കുന്ന ടൈമില് ചേച്ചിമാരൊക്കെ അന്ന് ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന ടൈം. അപ്പൊ ചേച്ചിമാരെ ഒരു ഗ്യാങ് ഉണ്ട്.
ഗ്ലാസ് വെച്ചൊക്കെ കളിക്കുന്ന സമയം അല്ലേ?
ആ ഗ്ലാസ് വെച്ചിട്ട്, ഗ്ലാസ് അടച്ചു വെച്ച് മെഴുകുതിരി ഓണാക്കി വെച്ച്.
ഗ്ലാസ് കം
അപ്പൊ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് എന്തോ അറിയില്ല, പ്രേതത്തിനെ വിളിക്കുകയാണെന്ന് മാത്രം അറിയാം.
മെഴുകുതിരി ഓണാക്കേ, മെഴുകുതിരി ഓണാക്കേ.
അല്ല സോറി, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട്.
അപ്പം അന്ന് ആരൊക്കെയാ ഞങ്ങളെ അമ്മയുടെ വീട്ടിലൊരു വാവ ചേച്ചി, അമ്പിളിയേച്ചി, അഞ്ചേച്ചി, ഇവരൊക്കെ കുഞ്ഞോളേച്ചി, ഇവരൊക്കെ ഒരേ പ്രായക്കാര്.
ആ.
അപ്പൊ ഞങ്ങളെയൊന്നും കൂട്ടൂല അതില്. കുട്ടികളൊന്നും വരണ്ട, കുട്ടികൾ പൊയ്ക്കോ പൊയ്ക്കോ പ്രേതം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കും. എന്നിട്ട് അവര് കളിച്ചപ്പം അവരില് ആരോ ഇതിങ്ങനെ നീങ്ങുന്ന പേടിച്ചിട്ട് അവരവസാനം ഒരു കുട്ടീനെ കൂട്ടി, എന്നെ കൂട്ടി. എന്നെ കൂട്ടിയിട്ട് പറഞ്ഞു കൈ വെക്കി. കാരണം എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഞാൻ നീക്കൂലെന്ന് വിചാരിച്ചിട്ട് ഇവര് പറഞ്ഞു ഇവര് നീങ്ങുന്നത് കറക്റ്റ് ആണോ അറിയാൻ വേണ്ടി എന്നെയാണ് കൈ വെക്കാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇത് എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, ഇവര് നീക്കുകയാണോ എന്തൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ട്, എന്താന്നൊന്നും മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ട് കൈ വെച്ചിട്ട് എനിക്ക് മനസ്സിലായി പ്രേതം വന്നാ നീങ്ങണം എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനിത് കൈവച്ച് അവര് പരീക്ഷിക്കുകയാണ്. അവരൊക്കെ കൈവയ്ക്കുമ്പോ താൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നു. അതിലൊരു പറഞ്ഞു എന്നാ ശ്രീമോള് മാത്രം കൈവച്ചാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൈവച്ച്. എന്നിട്ട് ഒരു ചോദ്യം ചോദിക്കും, ഞാനല്ലേ നൈസായിട്ട് ചോദ്യത്തിന് ഉത്തരമൊക്കെ യെസ് നോ. അതേപോലെ അന്ന് അമ്പിളിയേച്ചിയൊക്കെ പ്രീ ഡിഗ്രിയോ അങ്ങനെയൊക്കെ പ്രീ ഡിഗ്രിക്ക് എത്ര പെർസെന്റേജ് മാർക്ക് ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ചോദ്യം. ഞാനന്ന് അഞ്ചാം ക്ലാസ്സൊക്കെ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനപ്പം ഇങ്ങനെ കൊണ്ടുപോയി 75 എന്നൊക്കെ ഞാൻ തന്നെ അങ്ങോട്ട് ഞാനങ്ങോട്ട് വെച്ചു കൊടുത്ത് എല്ലാട്ടും എല്ലാട്ടും ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുന്നതും സന്തോഷവും ഒക്കെ കണ്ട്. പിന്നെ ഗുഡ് സ്പിരി പിന്നെ അവര് പറഞ്ഞു ഇനി പൊയ്ക്കോന്ന് പറഞ്ഞ്. ഞാൻ അപ്പൊ കൊണ്ടുപോയി നോക്കി നോക്കി കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോയി നോക്കി കൊണ്ടുപോയപ്പോ എന്റെ ഈശ്വര നോ പറഞ്ഞപ്പോഴേക്ക് അവിടെ നിന്ന് ടിന്റേച്ചി എന്തോ അയ്യോ ഇത് പ്രശ്നമാണ് ഇത് പ്രശ്നമാണ് പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ രണ്ടാമതും പിന്നെ അവര് പറയാ പോ, ഞാൻ നോ പിന്നെയും കൊണ്ടുപോയി നോക്കി. ഞാനാണ് ആള്. അപ്പൊ ഓർക്ക് ഞാൻ നീക്കണത് അറിയില്ലല്ലോ, കാരണം എനിക്ക് അത്ര നീക്കാനുള്ള ബുദ്ധി ഉണ്ടെന്നൊന്നും അവര് കരുതിയില്ല. അപ്പൊ അവര് പറഞ്ഞു ശ്രീമോളെ നീ കൈ ഇളക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു ഇല്ല അത് താനെ നീങ്ങുന്നതാണെന്ന് പറഞ്ഞ്. എന്റെ ദൈവമേ, പിന്നെ ഒരു ഓട്ടായിരുന്നു, പേടിച്ച് പകുതിക്ക് വെച്ചിട്ട് ഓട്ടം. ആ പേടി ഇപ്പോഴും വാവ ചേച്ചിക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ആ ഓജോ ബോർഡ് കളിച്ചിട്ട് അന്ന് പോയിട്ടില്ല. ഇപ്പൊ അടുത്ത് ഞാൻ നാട്ടില് വന്ന ടൈമില് ഞമ്മള് പഴയ കഥകളൊക്കെ പറയണ കൂട്ടത്തില് വാ ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞതാ, അന്ന് നമ്മള് കളിച്ചിട്ട് അത് പോയിട്ടില്ല, അത് കളിച്ചിട്ടാണ്. അങ്ങനത്തെ ആളാണ്.
നമ്മള് പണ്ടൊരിക്കെ വീട്ടിന്ന് ഞങ്ങളുടെ പഴയ വീട് ട്ടോ, ആ വീട്ടിന്ന് നമ്മൾ ഒരിക്കൽ കളിച്ചിട്ടുണ്ട്. എങ്ങനെ അറിയോ? ടേബിളിന്റെ അതെ അടിയിൽ ഇരുന്നിട്ട് അമ്മ പെട്ടെന്ന് വന്നു.
എനിക്ക് ഓർമ്മയുണ്ട്. അമ്മ വന്നു, അമ്മ വന്നിട്ട് ഉള്ളിക്കിട്ടു.
അമ്മ പെട്ടെന്ന് വന്നപ്പോ, അതായത് അത് വീട്ടിലൊന്നും കേറി കളിക്കാവുന്ന സാധനമല്ല എന്നൊക്കെ പണ്ടേ പറയുന്നൊരു കാര്യാണ്. അപ്പൊ നമ്മളത് വീട്ടില് ആ അമ്മ കേറി വന്നതും നമ്മള് ഒക്കെ ടേബിളിന്റെ അടിയിലാ എന്തൊക്കെയൊക്കെയോ മറച്ചൊക്കെ നമ്മൾ എണീറ്റ് വന്ന് അപ്പേക്ക് അമ്മ വന്ന് നോക്കി അത് കണ്ട് അടി കിട്ടിയോ എനിക്ക് ഓർമ്മയില്ല ഒന്നും.
ആ വീട്ടിൽ നിന്ന് കളിക്കാൻ സമ്മതിക്കില്ല.
പക്ഷെ ബഹളമായി.
അടി കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ മനസ്സിലായി എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടാണ്.
ആ, ഉം.
ഇതേ കളി ഞാൻ ഹോസ്റ്റലിൽ പോയി കളിച്ചു. അത് ഞാൻ കഥ പറഞ്ഞിട്ടില്ലേ?
ആ.
ഇതേ കളി ഈ ഓജോ ബോർഡ് വെട്ടിണ്ടാക്കൽ അപ്പൊ എന്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നല്ലോ. ഇത് സ്ഥിരാക്കി ഞാൻ പിന്നെ പരിപാടി. ഞങ്ങള് തന്ന നമ്മുടെ ഒരു മമ്മൂട്ടീന്റെ പടമൊക്കെ റിലീസായ ടൈമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ആ, അപരിചിതൻ.
അപരിചിതൻ.
ആ, അപ്പൊ അങ്ങനെ ഓജോ ബോർഡ് എനിക്കറിയാന്നുള്ളത് എനിക്കെന്നെ തോന്നൽ തുടങ്ങി, എനിക്കിതൊക്കെ അറിയാന്നുള്ളത്. പിന്നെ എല്ലാം നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോണ്ട് എനിക്കെല്ലാം അറിയാം.
ആ.
അപ്പം ഹോസ്റ്റലിൽ നിൽക്കുമ്പോ എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് പ്രേതത്തിനെ വിളിച്ചു വരുത്തുക എന്നുള്ളത്. പിന്നെ നമുക്കും ധൈര്യമാണ്. വീട്ടിലാണെങ്കിൽ വീടിന് ദോഷാന്നൊക്കെ കേൾക്കും. ഹോസ്റ്റലിന് ദോഷമായപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ എന്ന്.
എന്തോ ഉള്ളില് മൊത്തം പ്രേതങ്ങള്.
അപ്പൊ ഞാൻ അതാണെങ്കിൽ നമ്മൾ ഏത് ഹോസ്റ്റലിലേക്ക് കയറി ചെന്നാലും ഒരു കഥ ഉണ്ടാവും പറയാന്.
ഉള്ളില് മൊത്തം പ്രേതങ്ങള്.
ഇവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്, ഈ റൂമിൽ ഒരു കുട്ടി ചാടിയിട്ടുണ്ട്, ഇല്ലേ?
മരിച്ചിരുന്നു. ഉം.
അപ്പൊ ഞാൻ പഠിച്ചത് മെഡിക്കൽ കോളേജിലാണ്.
ഉം.
MLT പഠിച്ചത് മെഡിക്കൽ കോളേജിൽ, അവിടെ ഹോസ്റ്റലിലാണ്. അപ്പൊ ആ ഹോസ്റ്റലിൽ ചെന്നിട്ട് ഞങ്ങക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിന്റെ ഒക്കെ ടൈം. അപ്പൊ ഞങ്ങള് ഇതേപോലെ ഓജോ ബോർഡ് കളിക്കാനിരുന്ന്. ഓജോ ബോർഡ് കളിക്കാന് ആർക്കാ അറിയണ ആള് ചോദിച്ചാൽ ഞാനാണ്. ഞാനാണ് അറിയണ ആള്, ഞാനാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആള്.
ഉം.
അപ്പൊ അങ്ങനെ ഓജോ ബോർഡ് കളിക്കാനിരുന്നു.
ഉം.
അപ്പൊ ഞാൻ എന്റെ റൂമിലാണ് എല്ലാരും കളിക്കാൻ വന്നത്. അപ്പൊ ടേബിൾ ഫാനൊക്കെ ഓൺ ആക്കിയിട്ട് എല്ലാരും ഇരുന്ന് കളിക്കുകയാണേ. ഫാനൊക്കെ അപ്പൊ ടേബിൾ ഫാൻ ഉണ്ട്, അത് ഓഫാക്കി. അല്ലല്ല, ഫാൻ ഓൺ ആക്കിയിട്ടിട്ടാണ് ഈ കളിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാന് അന്ന് മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അന്ന് കുറച്ച് ലെങ്ത് ഒക്കെ ഉണ്ടായിരുന്നു മുടിക്ക് കേട്ടോ, അതൊക്കെ പിന്നെ വെട്ടിപ്പോയതാണ്. അപ്പൊ അങ്ങനെ ലൈറ്റൊക്കെ ഓഫാക്കി കളിക്കുന്നതിന്റെ ഇടയിൽ ഹോസ്റ്റലിലെ എല്ലാ കുട്ടികളും ഉണ്ട് റൂമിൽ. ഇതേപോലെ ഞാൻ നന്നായിട്ട് അങ്ങോട്ട് നീക്കി കൊടുത്തു. എല്ലാരും കൈ വെക്കുമ്പോ അപ്പൊ എല്ലാരും പറയുന്നുണ്ട് Devisree നീക്കാണ്, ഞാൻ നീക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, എന്നാ വിട്ടു നോക്ക് എന്ന് പറയും. പക്ഷെ ഞാൻ വിട്ടു നോക്കുമ്പോഴും ഇതിൽ ഇതേപോലെ തലതെറിച്ച് ആരൊക്കെയോ ഉണ്ടാവാം, അതും എങ്ങനെയൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വിശ്വാസമായി ഞാൻ നീക്കുന്നതല്ലാന്ന്. പിന്നെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതിന് ഞാനൊരു ഉത്തരം കൊണ്ട് മനസ്സിൽ കാണുന്നുണ്ട്, പക്ഷെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് എഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ നീങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പ്രഷർ ചെയ്ത് ഒരു ഉത്തരം ഒരു എസ് വെച്ച് തുടങ്ങിയ ഒരു പേരിൽ അവസാനിക്കണ്ടേ, ഞാൻ കഷ്ടപ്പെട്ട് അറിയാത്ത പോലെ വിരൽ അമർത്തി അമർത്തി നീക്കി നീക്കിയിരിക്കുകയാണ്. അങ്ങനെ ശ്രീലേഖ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പേര് ഞാൻ ആക്കിയെടുത്തു. കാരണം എസ് വെച്ച് തുടങ്ങും ചെയ്തത് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല, പേര് നീങ്ങി നീങ്ങി പോവാ. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവരും ഇതേപോലെ അമർത്തണോണ്ടാവാം, നീക്കാതെ നിർത്തുണ്ടാവും ആ ബാക്കിയുള്ളവര്. അങ്ങനെ പേര് വന്നു. എന്നിട്ട് പിന്നെ ചോദിക്കുന്ന ആണല്ലോ എങ്ങനെയാ മരിച്ചത്, അപ്പൊ പറയും കൊലപാതകമാണെന്ന് പറയും. അത് നമ്മളെ ഓട്ടോമാറ്റിക്കലി വരുന്നതല്ലേ. പക്ഷെ അത് ആ ടൈമില് ഒരു കാറ്റോ അല്ലെങ്കിൽ പുറമേന്ന് എന്തെങ്കിലും ഒരു അനക്കോ കേട്ടാ കുട്ടികൾ പേടിക്കും. കാരണം ഇരുട്ടും എല്ലാവരും ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒച്ച ഉണ്ടാക്കാതെ ബൈബിളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് അതൊക്കെ മാറ്റി വെക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കല്ലേ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ഞങ്ങളെ ഹോസ്റ്റലിൽ എന്തോ പട്ട വീണതോ തേങ്ങ വീണതോ എന്തോ ആണ്, എല്ലാരും കൂടെ പേടിച്ചു.
അതില് ഇത് എല്ലാരും ഇത് ഇനി പോന്ന് പറയുമ്പോഴും ഇത് പോവൂലെന്ന് പറയണതും ഓരോ കൊലപാതകമാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറയണൊക്കെ എല്ലാവർക്കും ഭയങ്കര പേടിയായി. അതില് ഒരു കുട്ടി അങ്ങോട്ട് പേടിച്ചിട്ട് പറഞ്ഞു, ഇനി വേണ്ട, എനിക്കിത് പേടിയാണ്, ഇത് നല്ലേനല്ല എന്ന് പറഞ്ഞ് എല്ലാവരും നിർത്തി. അപ്പം എനിക്ക് യാതൊരു പേടിയില്ല, കാരണം ഞാനാണ് ഇതിന്റെ നീക്കണ ആള്. അപ്പൊ ഞാനത് ആരോടും പറയുന്നില്ലല്ലോ. അതില് എല്ലാരും പറഞ്ഞു നമുക്ക് നിർത്താന്ന് പറഞ്ഞു. അതിലെല്ലാരും ചാടി കയറി ഒരു കുട്ടി കയറിയിട്ട് ലൈറ്റ് ഓൺ ആക്കി. ലൈറ്റ് ഇങ്ങോട്ട് ഓൺ ആക്കിയ പാടെ ഞാനാണ് ഫാനിന്റെ അടുത്തിരിക്കുന്ന ആള്. കാറ്റില് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇങ്ങനെ ഫാനിന്റെ ഓപ്പോസിറ്റ് ഇരുന്ന മുടി ഇങ്ങനെ പാറി എങ്ങനെ ഉണ്ടാവും. ഞാനാണെങ്കിൽ ഈ ഓജോ പൊടിക്ക് തല കുനിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഞാനൊന്നിങ്ങനെ കണ്ണിങ്ങനെ തുറന്നിട്ട് ആ എല്ലാരും ഇങ്ങനെ അത് പിടിച്ചുകൊണ്ട് ആ ഗ്ലാസ്സമ്മ കൈ വെച്ചോണ്ട് തന്നെ ഇങ്ങനെ ഒരു നോട്ടം നോക്കി. എന്റെ മോളെ, എനിക്ക് അത് തമാശയായിട്ട് നോക്കിയതാണ് ഞാൻ. എനിക്ക് ആരും പേടിക്കുന്നൊന്നും കരുതിയിട്ടല്ല, വെറുതെ നമ്മളൊന്നിങ്ങനെ ഇട്ട് നോക്കുമല്ലോ, അന്നെയൊക്കെ പറ്റിക്കണ പോലെ ഒന്ന് നോക്കിയതാ. ആ റൂമിലൊരു 15 പെൺകുട്ടികളെങ്കിലും ഉണ്ടാവും. എല്ലാണ്ണും എല്ലാണ്ണും അലറി എണീറ്റ് ഓടി. അപ്പൊ എനിക്ക് ഭയങ്കര ത്രില്ലായി, കാരണം എല്ലെണ്ണം നമ്മളെ കണ്ട് പേടിക്കുക പറയുമ്പോ ഒരു ത്രില്ലില്ലേ. അപ്പൊ ഞാൻ ഒന്നും കൂടി ഞാൻ ചിരിക്കുന്നേ ഇല്ല, ഞാൻ കണ്ണ് തുറന്ന് നോക്കി നിന്ന് അവരെങ്ങനെ നോക്കി നിന്നിട്ടോ.
ആ.
അതില് അഞ്ജു എന്ന് പറഞ്ഞൊരു കുട്ടി മാത്രം ഓടിപ്പോവാതെ പിന്നെ നീ വല്ലാതെ കളിക്കണ്ട, നീ വല്ലാതെ കളിക്കണ്ട എന്ന് പറഞ്ഞ് നിന്നു എന്റെ അടുത്ത് ഇങ്ങനെ. അതില് ഓള് പോകുന്നില്ല.
ഉം.
അപ്പൊ ഓളെ ഓടിക്കാൻ വേണ്ടി എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ത്വര. അപ്പം ഞങ്ങളെ ഹോസ്റ്റലിന്റെ റൂം എന്ന് പറഞ്ഞാല് രണ്ട് പാളിയുള്ള വാതിലാണ്.
ഉം.
അങ്ങനെയാണ് അടവ്. ഒന്ന് നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് അടച്ചു വെച്ചിട്ടുണ്ടാവും, ഒന്ന് തുറന്നിട്ടിട്ടുണ്ടാവും. ഈ അഞ്ജുവിനെ അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ വിളിച്ചു, അഞ്ജു എന്ന് വിളിച്ചു. അതില് ആ വിളിയിലുണ്ടല്ലോ, തുറന്നിട്ട വാതില് തുറക്കാതെ അതിലൂടെ ഓടി പോവാതെ അടച്ചിട്ട വാതിലിന്റെ അവിടെ പോയിട്ട് അത് തുറക്കാൻ പതറ് ആള്.
ആ.
നമ്മളുണ്ടാവല്ലോ പരണ്ട് തുറക്കുക അറിയില്ല, ഇങ്ങനെ മാന്തി മാന്തി മാന്തി, കാരണം തുറന്നിട്ട വാതിലൂടെ ആള് പോണില്ല. തുറ- തുറന്ന വാതിലൂടെ ഓൾക്ക് ഓടി പോയിക്കൂടെ, അതോള് പോണില്ല. അപ്പൊ അത്രത്തോളം പേടിച്ചിട്ട്. അപ്പൊ ഓള് വലിയ ധൈര്യം കാണിച്ച് നിന്ന ആളാട്ടോ.
ഉം.
അഞ്ചൂന്നങ്ങോട്ട് വിളിച്ചവിടെ പിന്നെ ഒരു പരങ്ങി നിരണ്ടൊരോട്ടം ഓള് ഓടിപ്പോയി. അപ്പേക്ക് എനിക്ക് ഭയങ്കര സന്തോഷവും, എനിക്കങ്ങോട്ട് ഉള്ളുന്ന് ചിരി വന്നിട്ട് എനിക്ക് സന്തോഷായിട്ടോ, കാരണം എല്ലായിടത്തിനും പേടിപ്പിച്ച് വിട്ടല്ലോ എന്നുള്ള സന്തോഷം. അപ്പം എല്ലാം ഓടി. അപ്പൊ ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുക എപ്പ എല്ലാണ്ടും തിരിച്ചു വരും, എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഒരൊറ്റ കുട്ടി പിന്നെ റൂമിക്ക് വരുന്നില്ല, എന്റെ റൂമിക്ക് ആരും വരുന്നില്ല. അതില് അതില് ഞാനുണ്ടല്ലോ, അന്ന് നമുക്ക് ഓർമ്മയില്ലേ ഒരു പാദസരം ഇങ്ങനെ ഇങ്ങനെ കൊല കൊല പോലത്തെ ഒരു പാദസരല്ലേ, ഇങ്ങനെ തൂങ്ങി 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 നിൽക്കുന്ന ചെലുമ്പ് ചെലുമ്പ് പോലത്തെ പാദസരം, അത് നല്ലോണം കിലുങ്ങും ചെയ്യും. അപ്പൊ ഞാന് അത് ഇട്ടിട്ട് അതാണല്ലോ നമ്മൾ അന്ന് അങ്ങനത്തെ പാദസരമാണല്ലോ നമ്മൾ ആ ടൈമിലൊക്കെ ഇടുക. അപ്പൊ ഞാനത് ഇട്ടിട്ട് അങ്ങനെ മേലേക്ക് നടന്നു പോയി.
ഉം.
അപ്പൊ ഇതൊക്കെ നടക്കുന്ന ഞങ്ങൾ ഹോസ്റ്റലിൽ ഉറക്കമൊന്നുമില്ല കേട്ടോ, 1 മണി 2 മണിക്കൊക്കെ ഇങ്ങനെയൊക്കെ പരിപാടിയാണ്. പിറ്റേന്ന് സൺഡേ ഒക്കെ ആണെങ്കിൽ പിന്നെ കിടക്കാൻ പുലർച്ചെയാവും.
അപ്പൊ ഞാനിങ്ങനെ വരാ പിന്നെ ഒരുവിധം ഗവൺമെന്റ് ഹോസ്റ്റൽ തന്നെയാണ്, ലൈറ്റുകളൊക്കെ പറ്റ കുറവാണ്, വരാന്തയിലൊന്നും ലൈറ്റ് ഉണ്ടാവില്ല.
ഉം.
ഞാൻ അങ്ങനെ നടന്ന് ചെന്നപ്പം ഓരോ മേലത്തെ ആ കുട്ടികളെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോ ആ റൂമിലൊന്നും ആരും കാണുന്നില്ല.
<laughs>
അപ്പൊ ഇവരിത് എന്താന്ന് ആരും കാണുന്നില്ല, എല്ലാരും കൂട്ടത്തോടെ റൂമിൽ ഉണ്ടാവണത് ആരും റൂമിൽ കാണുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ അലക്കുന്ന ഭാഗത്ത് അവരിങ്ങനെ ബാത്റൂമിന്റെ സൈഡിൽ അലക്കുന്ന സൈഡിലേക്ക് ഒച്ച കേട്ടു. അപ്പൊ അവരവിടെ ഉണ്ടാവുമെന്ന് കരുതി ഞാൻ അങ്ങോട്ട് ചെന്നതും അവിടുന്നൊരു കൂക്ക് എന്നെ കണ്ടപ്പോ ആന്ന് പറഞ്ഞിട്ടുള്ള അലർച്ച. അപ്പൊ ഞങ്ങളെ തൊട്ടപ്പുറത്താണെങ്കിൽ നമ്മളെ ഈ കോഫി ഹൗസ് ആണ്. അപ്പൊ അവിടെന്നൊക്കെ ആൾക്കാര് പേടിച്ച്, കാരണം ഇതെന്താ, കാരണം ഹോസ്റ്റലിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ കേറി കഴിഞ്ഞാൽ അങ്ങനെ എല്ലാരും ഒച്ചയിൽ കൂക്കുമ്പോ ആൾക്കാരൊക്കെ ഓടി വന്ന് നോക്കലുണ്ട്, ആരെങ്കിലും കേറിയോ ഹോസ്റ്റലിലേക്ക്, ആരെങ്കിലും മതിൽ ചാടിയോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാരും അവിടുന്ന് ഓടി വന്ന് ഈ കൂക്കല് കേട്ടിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട്.
ആ,
അപ്പോഴേക്ക് എനിക്ക് ആകെ എന്തോ പോലെ കേട്ടോ. കാരണം അതിൽ ഷെമീമ പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഭയങ്കര പേടിയും സെൻസിറ്റീവ്. ഓളാണ് ഈ കളിയിന്ന് പകുതിക്ക് വെച്ച് ലൈറ്റ് ഓൺ ആക്കിയ ആളൊക്കെ മതിയായി പേടിച്ചിട്ട്.
ഉം, ഉം, ഉം.
അതില് ഞാൻ പറഞ്ഞു, അപ്പൊ കൂക്കിയപ്പോ എനിക്ക് അപ്പോഴും അത്ര വലിയ എഫക്റ്റ് ഒന്നും വന്നില്ല. ഞാൻ ചോദിച്ചു എന്താ എന്താ എന്താന്ന് ചോദിച്ചു. കാരണം എനിക്ക് എന്നെ കണ്ട് കൂക്കുന്നു ഞാൻ ഓർത്തില്ല. അപ്പൊ ഇവരെല്ലാരും റൂമിക്ക് കൊണ്ടുപോയി ആ കുട്ടീനെ. അപ്പൊ ഞാനും ആ റൂമിക്ക് ചെന്ന് നോക്കുമ്പോ ഷെമീമ പറഞ്ഞ കുട്ടിക്കുണ്ടല്ലോ ചിക്കോ ശ്വാസമില്ലാതെ ഇങ്ങനെ ആവൂലേ. അമ്മേ ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ നിക്കുന്ന.
ആ,
അപ്പൊ ഓൾ അങ്ങനെ പേടിച്ചപ്പോ ഞാൻ പറഞ്ഞു, എടി ഞാനാണ്, ഞാൻ വെറുതെ കാട്ടിയതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്തേക്ക് ചെല്ലാണ് ഞാനാണെന്ന് പറഞ്ഞിട്ട്. അതില് കുട്ടികളൊക്കെ ദേവി ഒന്ന് മാറിക്കേ, ദേവി ഒന്ന് പുറത്തു പോയേ, അവളാകെ പേടിച്ചിരിക്കുക, ദേവി ഒന്ന് പുറത്തു പോയേന്ന് പറഞ്ഞ്.
ഉം.
തകർന്നില്ല ചിക്കോ, തകർന്നോന്ന് പറയാ.
തകർന്നില്ലേ?
അന്നൊന്നും നമുക്ക് കാര്യങ്ങൾ ഇത്ര ഈസി ആക്കി എടുക്കാൻ അറിയില്ല. ഞാൻ ആകെ അങ്ങോട്ട് എന്താ പറയാ സങ്കടും, കാരണം എല്ലാരും എന്നെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത പോലെ തോന്നി എനിക്ക്. കാരണം പേടിച്ചിട്ട് അവക്ക് എന്നെ കാണാൻ വയ്യ, അവക്ക് എന്നെ കാണുമ്പോ എനിക്ക് പേടി.
ഉം.
അത് ഭയങ്കര, എനിക്ക് ഭയങ്കര, ഞാൻ കരഞ്ഞു.
അയ്യോ, പക്ഷെ ഭയങ്കര ഡേഞ്ചർ ആട്ടോ അത്.
ഡേഞ്ചറാണ്, നമുക്കറിയില്ലല്ലോ, ഒരു പ്രായല്ലേ, ആ പ്രായത്തിൽ ഇപ്പൊ ഡേഞ്ചർ എന്ത് അങ്ങനെയൊന്നും അറിയില്ലല്ലോ.
ആ.
അതില് ഞാൻ താഴേക്ക് ഇറങ്ങി ഓടി ഓടി പോയിട്ട് എന്റെ റൂമിലിരുന്ന് പെരും കരച്ചില്. കാരണം എല്ലാരും അങ്ങനെ പറയുമ്പോ എനിക്ക് ആകെ സങ്കടായി പോയി.
ആ.
എന്നിട്ട് എന്റെ റൂമിക്ക് ജിൻഷ കണ്ട് പേടിത്തൊണ്ടത്തിയാണ്, ഓള് കേറുന്നില്ല എന്റെ റൂമിക്ക്. അവസാനം ഞാൻ പറഞ്ഞു ജിൻഷ ഞാനാണ് നീക്കിയത് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സെറ്റാക്കിട്ടോ. പക്ഷെ പ്രശ്നം എന്താ അറിയോ, രാത്രി എന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലൊക്കെ എല്ലാവർക്കും എവിടേക്കോ ഒരു കാളലും ഞെട്ടലും ഒക്കെ. പിന്നെ എനിക്കത് നല്ല സെൻസിലേക്ക് വരുന്നില്ല. ആദ്യമൊക്കെ അത് തമാശയാണെങ്കിലും നമുക്ക് പിന്നീട് പേടിയാവാൻ തുടങ്ങി. അതായത് എന്തിനാ അങ്ങനെ, നമ്മൾക്കൊന്നും എന്താ പറയാ, ഒന്നാമത് മുടി അഴിച്ചിട്ട് ആ പാസരം ഇട്ട് നടക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണത്. എല്ലാവർക്കും ഒരു അങ്ങനത്തെ സങ്കല്പല്ലേ, മുടി അഴിച്ചിട്ട് ചിൽ ചിൽ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാലുള്ള പേടി.
ആ. ഉം.
അതോടെ എനിക്ക് ആകെ സങ്കടവും ഡിപ്രഷനായിട്ട് ഞാൻ അന്ന് അനങ്ങിയാ തെറ്റി വീട്ടിക്ക് പോരും. ഞാൻ എന്നിട്ട് അന്ന് വീട്ടിക്ക് പോന്നു.
വീട്ടിക്ക് പോന്നു കഴിഞ്ഞ് പിന്നെ അതിന്റെ ഹാങ് ഓവറൊക്കെ മാറി. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് സോറിയൊക്കെ പറഞ്ഞു. ഞാൻ സങ്കടത്തിലാന്നുള്ളത് എൻ്റെ റൂമിലെ കുട്ടികളൊക്കെ പറഞ്ഞ്, എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വിഷമത്തിലാണെന്നൊക്കെ. അപ്പൊ ആ ഷമീമ പറഞ്ഞ കുട്ടിയൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടി എനിക്ക് ആദ്യമേ പേടിയുള്ളതാ, കുഴപ്പമൊന്നുമില്ല, ഞാൻ അന്നേരം എന്നെ കണ്ടപ്പോ പേടിച്ചതാ. അപ്പൊ എന്താ അറിയോ ഇത് കാര്യം, അവർ ഓൾറെഡി പേടിച്ചിട്ട് അലക്കാൻ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോവാൻ പേടിച്ചിട്ട് റൂമിലെ കുട്ടികളൊക്കെ ഒന്നിച്ചലക്കാൻ പോയതാണ് പേടിയായിട്ട്. അവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നൊക്കെ ഇക്കാര്യങ്ങളാണ്.
ആ,
അപ്പോഴാണ് ഞാൻ പിന്നെയും മുടി അഴിച്ചിട്ട് പിന്നെയും കയറി ചെന്നത്. അതാണ് പറ്റിപ്പോയത്.
ആ.
അപ്പൊ
അതിന് ശ്രീ ചേച്ചി ഇങ്ങനെ മുടി അഴിച്ചിട്ട് പേടിപ്പിക്കാൻ അറിയോ? മുടിയൊക്കെ ഇങ്ങനെ മുന്നേക്ക് ഇങ്ങനെ ഇടും, കംപ്ലീറ്റ് കവർ ചെയ്യും.
ശരി, അന്നേരം ഞാൻ കുറച്ച് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തത് തന്നെയാണ്.
ഇതിങ്ങനെ
പക്ഷെ എനിക്കുണ്ടല്ലോ അത് ഭയങ്കര സങ്കടമായി പോയി. കാരണം നമ്മൾ ഒറ്റപ്പെടുത്തുക, നമ്മളെന്തോ പോലെ കാണുക. രാത്രിയൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടായിരുന്നു രാത്രി. അതേപോലെ സീനിയേഴ്സിന്റെ ഇടയിലൊക്കെ ഈ കഥ എത്തി. എന്നിട്ട് സീനിയേഴ്സ് ഒരു ദിവസം വിളിച്ചുകൊണ്ടുപോയി റൂമിക്ക്.
ഉം.
എന്നിട്ട് പറഞ്ഞു, ഒന്നും കൂടി ഓജോ ബോർഡ് കളിക്കാൻ വരുമോ എന്ന് ചോദിച്ചിട്ട്, നീയാണ് അതിന്റെ ആള് എന്നാണല്ലോ കേട്ടതെന്ന്. അപ്പോഴേക്കും എനിക്ക് അതൊക്കെ ഭയങ്കര, നമുക്കിതൊന്നും അന്നേരം തമാശയായിട്ട് തോന്നൂല. നമ്മളിതൊക്കെ രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങളാ, സീനിയേഴ്സ് ഒന്നും അറിയരുത്, അങ്ങനെയൊക്കെ ഉള്ളിലെ കാര്യങ്ങളല്ലേ.
ഉം.
പുറത്ത് നമ്മൾ കോളേജിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് സീനിയേഴ്സ് ഒക്കെ ചോദിക്കുന്നത് നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നതും ഒരു പ്രശ്നമല്ലേ. അവൾക്ക് എന്തോ ഇതുണ്ട്, അവൾക്ക് ഓജോ ബോർഡ് അറിയാന്നൊക്കെ പറയണൊക്കെ എല്ലാവരും നെഗറ്റീവ് സെൻസിലൊക്കെയാണ് കാണുന്നത്. പിന്നെ രാത്രി എന്നെ കാണുന്നത് എല്ലാവർക്കും പേടിയാവാൻ തുടങ്ങി. പിന്നെ എനിക്കിതൊക്കെ ചടച്ച് അവസാനം ഞാൻ എല്ലാവരുടെ അടുത്തും പോയിട്ട്, അന്നാണെങ്കിൽ എനിക്കൊരു തട്ടിപ്പും ഉണ്ടായിരുന്നു. കൈ നോക്കി പറയുമായിരുന്നു ഞാൻ. അതായത് എന്റെ ഫ്രണ്ട് ജിൻഷ എന്റെ റൂമിലാണ്, അവൾ എന്റെ ഫ്രണ്ടാണ്.
അടിപൊളി.
അവള് പോസ്റ്റിങ് പക്ഷെ മേലത്തെ തട്ടിലെ കുട്ടികളുമായിട്ടാണ്. അപ്പൊ അവരുടെ ഒരുവിധ രഹസ്യങ്ങളൊക്കെ ഈ ജിൻഷയ്ക്ക് അറിയാം. അതൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവൾ എനിക്കെല്ലാം ഞങ്ങൾ തമ്മിൽ ഷെയർ ചെയ്യും. അപ്പൊ കൈ നോക്കാൻ വരുന്നത് ഈ മേലത്തെ റൂമിലെ കുട്ടികളാണ് മെയിൻലി. കൈ നോക്കാൻ വരുമ്പോ ഇതൊക്കെ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, ആറ് വെച്ച് തുടങ്ങും അങ്ങോട്ട് പറയും ഞാന്. ഇതാർക്കും അറിയാത്ത രഹസ്യങ്ങളല്ലേ.
ഉം.
ജിൻഷ ഇതൊക്കെ വന്ന് എൻ്റെ അടുത്ത് ചോർത്തുണ്ടെന്ന് ആർക്കും അറിയില്ല. എല്ലാരും ഞെട്ടും. അപ്പം എല്ലാരും മുന്നിലും എന്താ ഭയങ്കര എന്തൊക്കെയോ സംഭവങ്ങളാണ്, നിഗൂഢതയാണെന്ന് കരുതും. പിന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് മുഖത്ത് നോക്കി അറിയാൻ പറ്റും ഓരോരുത്തരുടെ സ്വഭാവം. അപ്പൊ ഞാൻ പറയും, നിങ്ങൾ ഇങ്ങനത്തെ ആളാണ്, വാശിയുള്ള ആളാണ്, ആരും അങ്ങനത്തെ വെറുതെ അങ്ങോട്ട് കൈ നോക്കി തട്ടും. എല്ലാവർക്കും എന്തോ ഒരു കൈ നോക്കാൻ എത്ര പേര് റൂമിക്ക് വരുമായിരുന്നു പറയാം. ഞാനാകെ പെട്ടിരുന്നു. കാരണം രഹസ്യങ്ങൾ അറിയണത് കുറച്ച് പേരുടെ ഉണ്ടാവുള്ളൂ, അറിയാത്ത ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളാകെ പെടൂലേ. അപ്പൊ അങ്ങനെയൊക്കെ കൊറേ തരികിട എല്ലാം. ഇതിന്റെയൊക്കെ തുടക്കം എവിടെന്നാ അറിയോ? അന്യ അജുവിനൊക്കെ പറ്റിച്ചിട്ട് കിട്ടിയത്. പിന്നെ എന്റെ കുടുംബത്തില് അമ്മയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പോവാ. അവിടെ ഞാന്, ജ്യോതി, ചിഞ്ചു, രാജു, കൊച്ചേച്ചി ഒക്കെ ഒരേ ഏജുള്ള ആൾക്കാര്.
അത് ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഇത് എല്ലാരും പറയേ ചിക്കു ഒരു ലോക പരാജയമായിരുന്നു, ഇതൊക്കെ വിശ്വസിച്ചു, അപ്പൊ ഞാനൊരു പരാജയമായിരുന്നു. അല്ല, ശ്രീ ചേച്ചീന്റെ അഭിനയം അങ്ങനെയായിരുന്നു. ഒരു കാര്യം സത്യമാണെന്ന് വിശ്വസിപ്പിക്കാനുണ്ടല്ലോ, അതൊരു കഴിവാണ്.
എന്തോ
ശ്രീ ചേച്ചിക്ക് അത് സൂപ്പറാ. ശ്രീ ചേച്ചി എന്നെ നല്ലോണം വിശ്വസിപ്പിച്ചിരുന്നു.
ഈ തേങ്ങയാണ്. അനക്ക് അത്ര പേടിയൊന്നും ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. പേടി ഉണ്ടായിരുന്ന ഈ ഒന്നും ഹൊറർ മൂവി ഒന്നും കണ്ടിരിക്കൂല.
അല്ല, ആ അത്ര പറഞ്ഞാ മതി, അല്ലാതെ പേടിയൊന്നും അല്ല എനക്ക്.
എനിക്ക് പേടിക്കാൻ ഇഷ്ടാണ്.
എല്ലാം പോലെ.
അല്ല, പക്ഷെ പേടിക്കാൻ.
ആ പിന്നെ
പിന്നെന്താ?
ഇതേപോലെ ഞാനേ അക്കുവിന്റെ അടുത്ത് ഞാനും സോമീന്റെ മോളും വന്നിവിടെ. അക്കു പറഞ്ഞു പ്രേതപ്പടം കാണണം എന്ന് പറഞ്ഞ്, പ്രേത അല്ല പ്രേത കഥ കേൾക്കണമെന്ന്.
ഉം.
അപ്പം ഞങ്ങള അച്ഛൻ എങ്ങനെയെന്ന് പറയാം, ഞങ്ങൾക്ക് ഡ്രാക്കുളേന്റെ കഥ പറഞ്ഞു തരും ചെറുപ്പത്തില്.
പറഞ്ഞു തരുമായിരുന്നു എപ്പോഴും.
അന്ന് ഡ്രാക്കുളേന്റെ കഥ ഭയങ്കര ഫേമസ് ആണ്.
രാത്രി.
അപ്പൊ അച്ഛൻ എപ്പോഴും ഡ്രാക്കുളേന്റെ കഥ അല്ല കഥ പറഞ്ഞു തരണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട് എന്ന് പറയും. അന്ന് ഇരുട്ടാവുമല്ലോ വീടിന്റെ ഒക്കെ പരിസരത്ത്, ഇന്നത്തെ പോലത്തെ ലൈറ്റ് ഉണ്ടാവില്ല. ഈ വീടിന് ചുറ്റും ഒരു റൗണ്ട് ഇരുട്ടത്ത് ഓടി വന്നു കഴിഞ്ഞാല് നമുക്ക് ധൈര്യം ഉണ്ടെന്ന് തെളിയിക്കും. തെളിയിച്ചു കഴിഞ്ഞാൽ കഥ പറഞ്ഞു തരാന്ന് പറയും. ഒരു ലൈറ്റും ഉണ്ടാവില്ല കേട്ടോ, കാട് പോലെ കണ്ണു പോലും കാണാത്ത ഇരുട്ടത്ത് കൂടെ നമ്മൾ ചുറ്റി വരും വീടിന്. കാരണം എന്താ വെച്ചാൽ കഥ കേൾക്കാൻ വേണ്ടി. ഇന്നാ അത് ധൈര്യത്തിലല്ല ചുറ്റുന്നത്.
അച്ഛന് അങ്ങനത്തെ പേടിയൊന്നുമില്ല അല്ലേ? നമ്മളങ്ങ് ഇരുട്ടത്ത് കൂടെ വിടുന്നത്.
അച്ഛനാണ് നമ്മളങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പൊ കണ്ണടച്ചിട്ട് പേടിയൊക്കെ ഉണ്ടെങ്കിലും കണ്ണടച്ച് ഓടി ഇങ്ങോട്ട് വരും കഥ കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ.
പിന്നെ അച്ഛൻ പറഞ്ഞു തരും പൈപ്പിന്റെ ഉള്ളിലൂടെ പ്രേതം വരും, ചോര വരും പൈപ്പ് തുറന്നാല്. അപ്പൊ ഇനി പൈപ്പ് തുറന്നിട്ട് വാന്ന് പറയും. അപ്പോഴും നമ്മൾ പോയി പൈപ്പ് തുറന്നെങ്കിൽ മാത്രമേ അച്ഛൻ കഥ പറഞ്ഞു തരുള്ളൂ ബാക്കി. അതിൽ കണ്ണുണ്ട്, കണ്ണ് പൈപ്പ് തുറക്കൂല, കണ്ണന് പേടിയാവും.
ആഹാ.
അപ്പൊ കണ്ണന് കഥ പറഞ്ഞു കൊടുക്കൂല. എന്നിട്ട് കണ്ണൻ എന്റെ വലിയച്ഛന്റെ മോനാട്ടോ, ഞങ്ങൾ ഒരേ പ്രായം. എന്നിട്ട് ഞാൻ പോയിട്ട് പേടിയാണെങ്കിലും പൈപ്പ് തുറക്കും കഥേന്റെ ബാക്കി കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ.
അങ്ങനെയാണ് അച്ഛൻ കഥ പറഞ്ഞു തരിക. ആ കഥകളൊക്കെയാണ് നമ്മൾ ഹോസ്റ്റലിലും പിന്നെ അമ്മേന്റെ വീട്ടിൽ പോയിട്ട് കുടുംബത്തിലെ ഞങ്ങൾ ഒരേ പ്രായമുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നു, നാലഞ്ച് പേരുണ്ട് ഞങ്ങള്.
നമുക്ക് സാധാ കഥ പോലെ തന്നെ ഡ്രാക്കുള കഥയൊക്കെ അല്ലേ?
അതെ, ഞങ്ങൾക്കത് സിമ്പിൾ കഥകളാണ്.
നമുക്ക് കേട്ട് കേട്ട്.
പക്ഷെ ഓര് പേടിച്ച് അതൊക്കെ പുതപ്പിന്റെ ഉള്ളിലിരുന്ന് കേക്കും കഥ. നമ്മള് കഥ എങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഉം.
ഇപ്പോഴും ആലോചിക്കുമ്പോണ്ടല്ലോ ഭയങ്കര സംഭവം. അങ്ങനെ ആലോചിക്കുമ്പോ ഭയങ്കര എന്താ പറയാ, മിസ് ചെയ്ത കുറെ കാര്യങ്ങളല്ലേ. ഇതിനൊക്കെ തുടക്കം അപ്പൊ ആരാ ആരാ തിരിച്ചു നിർത്തി തല്ലണ്ട ആരാ?
ഉം. അച്ഛനെ.
അച്ഛനെ. അതാണ്, അച്ഛനാണ് അതിന്റെ ഒക്കെ ആള്.
<laughs>
അച്ഛൻ എല്ലാം അങ്ങനെയായിരുന്നു. അച്ഛൻ വരുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അച്ഛൻ ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛൻ ആകെ 2 വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒക്കെയാണ് വരിക. ആ 2 വർഷം കൂടുമ്പോ 3 മാസമൊക്കെ ഉണ്ടാവുള്ളൂ വീട്ടിലല്ലേ. പക്ഷെ ആ ഒരു മാസം ഞങ്ങളുടെ എന്താ പറയാ നല്ല കാലം എന്ന് പറയാ.
ഉം.
അമ്മേന്റെ കയ്യിൽ നിന്ന് അടി കിട്ടാത്ത ടൈം. മറ്റേത് അമ്മ തലകും വിലങ്ങും അടിയാ അമ്മയ്ക്ക്.
തൊട്ടാ പിടിച്ച അടിയാ.
അടിയാണ്.
അടിയാ, എന്തൊരു ചെയ്ത അപ്പ അടിയാ.
ആ. അതാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഒരു പാലൊക്കെ എടുത്ത് തന്ന് ഗ്ലാസ് ഒന്നും അറിയാതെ തട്ടി മറിഞ്ഞ അപ്പൊ കിട്ടും അടി. കാരണം അന്നത്തെ കാലത്തൊക്കെ അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തരുന്നതാണ് ആ പാലൊക്കെ. അതൊക്കെ തട്ടിക്കളയുമ്പോ അമ്മയ്ക്ക് സങ്കടം വന്നിട്ടാണ് ഈ തല്ലണത്. പക്ഷെ നമുക്ക് അനങ്ങിയ അടി. ഇപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കും, നന്ദയാണെങ്കിലും അജു ആണെങ്കിലും തട്ടി പൊട്ടിക്കുന്ന ഗ്ലാസ് പൊട്ടിക്കുന്ന അത് പൊട്ടിക്കുന്ന ഒന്നുമില്ല. അപ്പൊ ഞാൻ അങ്ങനെ അടിച്ചു വാരി കൂട്ടി കളയുമ്പോ പറയും, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഓരോ ഗ്ലാസ്സിനും ഒരു 10 അടിയെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അതൊക്കെ ഒരു കാലം. നമുക്ക് ബുദ്ധിമുട്ടുകള് അത് അവരത്രയും സഫർ ചെയ്യണോണ്ടാവാം. അങ്ങനെയായിരുന്നു, അടിയുടെ പൊടിപൂരമായിരുന്നു. പിന്നെ നൈറ്റ് കഴിഞ്ഞല്ലേ, ഉറങ്ങണ്ടേ?
ഉം. കിടക്കണം വിചാരിക്കും. ചന്തു താഴെ ഇരിക്കുക.
അല്ല, ഞാൻ കരുതി നീ ഉറക്കിണ്ടാവും.
ഞാൻ കൊറേ നേരം കിടത്തി ഉറങ്ങാൻ നോക്കി. ഉറങ്ങിയില്ല.
ഉം.
ഉറങ്ങിയില്ല.
ഓൻ രാത്രി ഉറങ്ങിയതായോണ്ടാ.
ഓന് എന്താ പറയാ, വല്യമ്മേനെ ബേ ചേച്ചി ബേ ചേച്ചിയെ ബേ ചേച്ചിയെ പറഞ്ഞ് പിന്നാലെ നടക്കുന്നുണ്ട്.
അമ്മ വിളിക്കണ അതേപോലെ വിളിക്കുക അല്ലേ?
ആ, ബേ ചേച്ചിയെ ബേ ബേ ചേച്ചി
ഉം.
കോക്കോ കോ കോക്ക് കോക്ക് പറയും.
എന്നാ ശരി, വെച്ചോ.
ആ, എന്നാ ഓക്കെ, എന്നാ ശരി, എന്നാ ബൈ, ടാറ്റ.
Okay bye. ഞാൻ ബൈ.
ബൈ നന്ദ.
നന്ദേനോട് ബൈ പറയണേ. ഉറക്കത്തിലാ, ഉറങ്ങിപ്പോയി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്റെ കഥ കേട്ട് ഉറങ്ങിപ്പോയി ഓള്. ഓക്കെ.
ഓക്കെ.